Kerala ത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് അതല്ലെങ്കിൽ വലിയ നേതാവ് ഒന്നും വേണമെന്നില്ല, സാധാരണ ഒരു പ്രാദേശിക നേതാവായാലും മതി. അവർക്കൊക്കെ ഇപ്പോൾ വലിയ ഡിമാൻഡുണ്ട്. എത്രയും പെട്ടെന്ന് അവർ BJP ഓഫീസിൽ എത്തണം. എത്തിയാൽ ഒരു തുക, ഒരു കിഴി കയ്യിൽ കിട്ടും. BJP ആകാം, BJPയിൽ ചേരാം. BJPയിൽ ചേർന്നാൽ മാത്രം പോരാ, എവിടെയാണോ പ്രവർത്തിക്കുന്നത്, എവിടെയാണോ കഴിയുന്നത്, അതിനു ചുറ്റും അല്ലെങ്കിൽ ആ പ്രദേശത്ത് സജീവമായി പ്രവർത്തിക്കണം BJPക്ക് വേണ്ടി. ഈ എലക്ഷൻ വരെയെങ്കിലും പ്രവർത്തിച്ചേ തീരൂ. ഇതാണ് ആകെ കൊടുക്കുന്ന നിർദ്ദേശം. അതിന് നല്ല ഒരു തുക കിഴിയായി കയ്യിൽ കൊടുക്കുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുക തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് BJPയുടെ ഓഫീസിൽ ഇപ്പോൾ കോൺഗ്രസ്സുകാരുടെ നീണ്ട ക്യൂ ആണ് എന്നാണ് അറിയുന്നത്. ഏത് നേതാവായാലും മതി, പ്രാദേശികമായി പ്രവർത്തിക്കുന്ന നേതാവായാലും മതി. ചെറിയ പൈസയൊന്നുമല്ല, 10 ലക്ഷം മുതലാണ് കൊടുക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. ഏതായാലും ഇത് കേട്ട് congress പ്രവർത്തകർ കൂട്ടത്തോടെ BJP ഓഫീസിലേക്ക് പോകുന്നുവെന്നും ഇനി BJPയിൽ ചേരാൻ congress നേതാക്കൾ കൂട്ട അടിയാണ് എന്ന വാർത്തകളാണ് തിരുവനന്തപുരത്ത് നിന്നും വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ദില്ലിയിൽ ഇന്ന് congress നേതാക്കളുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ആരൊക്കെയാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്? മല്ലികാർജുന ഖാർഗെയുണ്ട്, സോണിയാ ഗാന്ധിയുണ്ട്. അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവർ പറഞ്ഞത് കയ്യിൽ 5 പൈസയില്ല, ബാങ്ക് അക്കൗണ്ടിൽ ഉള്ള പൈസ എടുക്കാൻ കഴിയുന്നില്ല, അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് മരവിപ്പിച്ചിരിക്കുകയാണ്. വലിയ തുക അങ്ങോട്ട് നൽകണം, പിഴയായി നൽകണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത്രയും തുക നൽകാൻ കോൺഗ്രസിൻ്റെ കയ്യിൽ പണമില്ല. അതുകൊണ്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് congress നേതാക്കൾ എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഇലക്ഷൻ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ശങ്ക congress നേതാക്കൾക്ക് ഉണ്ട്. എങ്ങനെയാണ് സാധാരണ congress പ്രവർത്തിക്കുന്നത്? ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾക്ക് വരെ ചാകരയാണ്. വലിയ തുക മുകളിൽ നിന്ന് താഴോട്ട് ഒഴുകും. ആ തുക കാത്തിരിക്കും നേതാക്കൾ. പണം വന്നില്ല എങ്കിലേ ചുമരെഴുതാൻ കഴിയൂ എന്ന്, പണം വന്നില്ല എങ്കിലേ പോസ്റ്റർ ഒട്ടിക്കാനുള്ള മൈദ വാങ്ങിക്കാൻ കഴിയൂ എന്ന്, പണം വന്നില്ല എന്നാലേ ഫ്ലക്സ് ബോർഡ് വെക്കാൻ കഴിയൂ എന്ന്. അങ്ങനെ ഓരോന്നിനും തിരിച്ച് ഘട്ടം ഘട്ടമായി പണമെത്തും ബൂത്ത് പ്രസിഡന്റിന്റെ കയ്യിൽ, ബൂത്തിലേക്ക്. ആ പണം ഉപയോഗിച്ചാണ് ബൂത്ത് പ്രവർത്തിക്കുന്നത്. ആ പണം വിതരണം ചെയ്താണ് ഓരോ ബൂത്ത് കമ്മിറ്റി അംഗങ്ങളും പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുന്നത്. അതിൽ പകുതി പോക്കറ്റിലാക്കും, പകുതി വെച്ച് പ്രവർത്തിക്കും. ഇതാണ് കോൺഗ്രസിന്റെ രീതി. എന്ന് വെച്ചാൽ ഒരു എലക്ഷൻ കഴിയുന്നതോടുകൂടി ഒരു സാധാരണ congress പ്രവർത്തകന്റെ കയ്യിൽ ഒരു തുക വന്നു ചേരും. അതുകൊണ്ടാണ് congress പ്രവർത്തകർ സജീവമായി ഇറങ്ങുന്നത് എന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പണം വരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ ആകെ നിരാശയിലാണ്. അപ്പോഴാണ് കേൾക്കുന്നത് BJP ഓഫീസിലേക്ക് പോകൂ, പണം എത്രയാണ് വേണ്ടത്, അവിടെ നിന്ന് കിട്ടും എന്ന്, അതും വ്യക്തികൾക്കാണ് പണം നൽകുന്നത് എന്ന്. തമ്പാനൂർ സതീഷ് ആദ്യം എന്താണ് പറഞ്ഞത്? ഞാൻ സംഘിയാകാനില്ല, ഞാൻ CPM ആകാനുമില്ല എന്നാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും പോകാനില്ല എന്നാണ് തമ്പാനൂർ സതീഷ് പറഞ്ഞത്. തമ്പാനൂർ സതീഷ് കരുണാകരന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരിൽ ഒരാളായിരുന്നു.
അതിനുശേഷം ഇതാ പോകുന്നു മഹേശ്വരൻ നായർ. അദ്ദേഹവും കെ കരുണാകരന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. അദ്ദേഹവും BJPയിൽ ചേരുന്നു. നേരെ BJP ഓഫീസിൽ പോകുന്നു. അവിടെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുണ്ട്. അദ്ദേഹം BJPയുടെ ചിഹ്നം പതിച്ച ഷോൾ അണിയിക്കുന്നു, BJPയുടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നു, BJPയിൽ അംഗത്വം എടുക്കുന്നു, പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ആരൊക്കെ എന്ന് കാത്തിരിക്കുകയാണ് BJP നേതൃത്വം. സാധാരണ ഒരു നേതാവിൻ്റെ ഗ്രേഡ് അനുസരിച്ചാണ് സ്വീകരിക്കുന്ന ആളുകളെ നിശ്ചയിക്കുക. പ്രാദേശിക നേതാക്കളാണെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നത് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. ജില്ലാ തലത്തിലുള്ള നേതാക്കളാണെങ്കിൽ ജില്ലാ പ്രസിഡന്റാണ് അതിന് നേതൃത്വം കൊടുക്കുക. ഇനി സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന congress നേതാവാണെങ്കിൽ സംസ്ഥാന തലത്തിലും എന്തിനേറെ പറയുന്നു, പ്രകാശ് ജാവ്ദേക്കർ തന്നെ വന്ന് സ്വീകരിക്കും എന്നാണ്. ഒന്ന് ദില്ലിയിലേക്ക് ടിക്കറ്റ് കൊടുക്കും, ദില്ലിയിൽ പോകണം, പ്രകാശ് ജാവ്ദേക്കറെ കാണണം, അവിടെ നിന്നുള്ള സഹായങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നത് വാങ്ങിക്കണം, എന്ത് സ്ഥാനങ്ങളാണ് ഓഫർ ചെയ്യുന്നത് എന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. അതിനുശേഷം BJPയിൽ ചേരണം, തിരിച്ച് kerala ത്തിലേക്ക് വരണം. kerala ത്തിൽ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ വിമാനത്താവളത്തിൽ BJP പ്രവർത്തകർ ഒരു അടിപൊളി സ്വീകരണവും ഒരുക്കും. ഇതാണ് രീതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കേൾക്കുന്ന വിവരം, കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കൾ അവർക്ക് നൽകാൻ പണമില്ലാതെ ഇരിക്കുകയാണ് congress നേതൃത്വം. അല്പസ്വല്പം പൈസയൊക്കെ ശശി തരൂർ എത്തിക്കുന്നുണ്ട് എന്ന വിവരമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വന്തം ഇടപെടലിലൂടെ ശേഖരിക്കുന്ന പൈസയാണ് എന്നാണ് അറിയുന്നത്. congress എന്ന നിലയിൽ ഒരു പ്രവർത്തനവും നടത്താൻ ആവശ്യമായ ഒരു ഇടപെടലും നടത്തുന്നില്ല എന്ന വിവരം വരുന്നു. ഇതിൽ വളരെ നിരാശരാണ് കോൺഗ്രസിൻ്റെ അണികൾ. അതോടുകൂടി അവരെല്ലാവരും BJPയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന കിഴിയാണ് ഓരോ congress പ്രവർത്തകന്റെ മനസ്സിലെ ഏറ്റവും വലിയ ലഡു.